ജീവിതത്തിൽ സാമ്പത്തിക വിജയം നേടി ഒന്ന് സെറ്റിലാകണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള കോടീശ്വരന്മാർ വെറുതെ ഭാഗ്യം കൊണ്ട് മാത്രം പണക്കാരായവരല്ല. അവർ സ്ഥിരമായി പിന്തുടരുന്ന ചില ലളിതമായ ശീലങ്ങളുണ്ട്. ഈ ശീലങ്ങൾ പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾക്കും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാം. അത്തരത്തിലുള്ള എട്ട് വിജയശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, എല്ലാം ഓട്ടോമേറ്റ് ചെയ്യുക. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുക. അതായത് എല്ലാ മാസവും ശമ്പളം വരുമ്പോൾ ഒരു നിശ്ചിത തുക ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ നിക്ഷേപ അക്കൗണ്ടിലേക്ക് പോകുന്ന രീതിയിൽ ക്രമീകരിക്കുക. ബാക്കിയുള്ള പണം മാത്രം ദൈനംദിന ചിലവുകൾക്കായി ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താൽ തിരക്കിനിടയിലും നിക്ഷേപം മുടങ്ങില്ല. പണം കയ്യിലിരുന്ന് വെറുതെ ചിലവായി പോകുന്നത് നമുക്ക് ഒഴിവാക്കാം. രണ്ട്, വരുമാനമല്ല, മിച്ചം വെക്കുന്നതാണ് പ്രധാനം. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിനേക്കാൾ അതിൽ നിന്ന് എത്ര മിച്ചം വെച്ച് നിക്ഷേപിക്കുന്നു എന്നതാണ് പ്രധാനം. യഥാർത്ഥ സമ്പന്നർ പണം മുടക്കുന്നത് പുതിയ കാറുകൾക്കോ ഫോണുകൾക്കോ വേണ്ടിയല്ല, മറിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാനുമാണ്. അവർ പുറമോടിക്ക് അധികം പ്രാധാന്യം കൊടുക്കാറില്ല. അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിനു പകരം സ്വയം വളരാനായി അത് ഉപയോഗിക്കുന്നു. മൂന്ന്, വരവിനേക്കാൾ കുറച്ച് മാത്രം ചിലവഴിക്കുക. നിങ്ങളുടെ ജീവിതശൈലി വരുമാനത്തിനനുസരിച്ച് നിയന്ത്രിക്കുക. ഓഹരി വിപണിയിലെ അതികായനായ രമേശ് ദമാനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. എന്നിട്ടും അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് ഉപയോഗിച്ചിരുന്ന അതേ കാർ ഓടിക്കുന്നു, അതേ വീട്ടിൽ താമസിക്കുന്നു. വരുമാനം കൂടുമ്പോൾ അതനുസരിച്ച് ആർഭാടം കാണിക്കാതെ ജീവിത ചിലവുകൾ നിയന്ത്രിച്ച് കൂടുതൽ തുക നിക്ഷേപിക്കാൻ ശ്രമിക്കുക. നാല്, ഇല്ലായ്മയല്ല, അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴും ഇല്ലായ്മയെക്കുറിച്ചോ നഷ്ടങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് സമ്പന്നരുടെ രീതി. നഷ്ടം വരുമെന്ന് പേടിച്ച് മാറി നിൽക്കാതെ കണക്കുകൂട്ടി റിസ്ക് എടുക്കാനും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവർ തയ്യാറാണ്. ഈ ഒരു പോസിറ്റീവ് മാനസികാവസ്ഥ വളർത്തിയെടുക്കുന്നത് വിജയത്തിന് അത്യാവശ്യമാണ്. അഞ്ച്, ദീർഘകാല ലക്ഷ്യത്തോടെ നിക്ഷേപിക്കുക. സമ്പന്നരായ ആളുകൾ എപ്പോഴും അഞ്ച്, പത്ത്, ഇരുപത് വർഷം മുന്നോട്ടുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്താണ് നിക്ഷേപം നടത്തുന്നത്. കൂട്ടുപലിശയാണ് നിക്ഷേപത്തിലെ ഏറ്റവും വലിയ മാന്ത്രികൻ. പക്ഷേ അതിന് പ്രവർത്തിക്കാൻ സമയം നൽകണം. ആദ്യത്തെ കുറച്ച് വർഷം വലിയ മാറ്റങ്ങൾ കണ്ടില്ലെങ്കിലും പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ നിക്ഷേപം പല മടങ്ങായി വളരുന്നത് കാണാം. ആറ്, എത്രയും നേരത്തെ തുടങ്ങുക. നിങ്ങളുടെ നാൽപ്പതുകളിലും അൻപതുകളിലും സാമ്പത്തികമായി സുരക്ഷിതരാകണമെന്നുണ്ടെങ്കിൽ ഇരുപതുകളിലും മുപ്പതുകളിലും തന്നെ നിക്ഷേപം തുടങ്ങണം. നേരത്തെ നിക്ഷേപം തുടങ്ങിയാൽ നിങ്ങളുടെ പണത്തിന് വളരാൻ കൂടുതൽ സമയം കിട്ടും.
ഈ പ്രായത്തിൽ ഉത്തരവാദിത്തങ്ങൾ കുറവായിരിക്കും. കൂടുതൽ റിസ്ക് എടുക്കാനും സാധിക്കും. ഏഴ്, ആലോചിച്ച് തീരുമാനമെടുക്കുക. എടുത്തു ചാടി തീരുമാനമെടുക്കരുത്. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിലോ പേടിയിലോ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റാറുണ്ട്. ഇതിനെ സിസ്റ്റം വൺ ചിന്ത എന്ന് പറയുന്നു. എന്നാൽ നന്നായി ആലോചിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ശരിയായ തീരുമാനമെടുക്കുന്നതാണ് സിസ്റ്റം ടു ചിന്ത. ഉദാഹരണത്തിന്, ഓഹരി വിപണി പെട്ടെന്ന് ഇടിയുമ്പോൾ പേടിച്ച് വിൽക്കാതെ എന്താണ് കാരണമെന്ന് പഠിച്ച് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. എട്ട്, പണത്തെ ഒരു ഉപകരണമായി കാണുക. സമ്പന്നരായ ആളുകൾ പണത്തിന് പുറകെ പോകാറില്ല. പണം അവരെ തേടി വരികയാണ് ചെയ്യുന്നത്. അവർ ഒരു ലക്ഷ്യം കണ്ടെത്തുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്യുന്നു. പണം ഒരു ലക്ഷ്യമല്ല, മറിച്ച് സ്വാതന്ത്ര്യം തരുന്ന, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ്. പ്രശസ്ത നിക്ഷേപകൻ രമേശ് ദമാനി പറഞ്ഞതുപോലെ, നിങ്ങൾ പണത്തിന്റെ ഉടമയല്ല, ഒരു സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. ഈ മനോഭാവത്തോടെ പണത്തെ സമീപിച്ചാൽ നിങ്ങൾ ഒരിക്കലും പണത്തിന് അടിമയാകില്ല. ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കൂ. സാമ്പത്തിക വിജയം നിങ്ങളെ തേടിയെത്തും. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.